എല്ലാവർക്കും നമസ്കാരം. അപ്പം നമുക്കിന്ന് കോവയ്ക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു കറിയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ വളരെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ടാക്കാൻ പറ്റിയൊരു ഇതിന്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പം ഈ കോവയ്ക്കയുടെ നമുക്ക് രണ്ടറ്റവും ഒന്ന് കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഞാനിതെല്ലാം ഒന്നിങ്ങനെ നീളത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. നീളത്തിലോ റൗണ്ടിലോ നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പം ഈ രീതിയിൽ ഞാനിതൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂണാണ്, ടീസ്പൂണോളം ഉപ്പ്, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ എരിവിനാവശ്യമായ മുളക് പൊടി ചേർക്കാം. ഞാനിവിടെ ഒരു 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ കാശ്മീരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള മുളക് പൊടി ഇഷ്ടമുള്ള എരിവിന്റെ അനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഞാനിവിടെ മീറ്റ് മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. മീറ്റ് മസാലയോ ചിക്കൻ മസാലയോ അല്ലെങ്കിൽ ഇനി ഗരം മസാലയൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഇതിന് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. അതായത് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഇതിലേക്കൊന്ന് ഒഴിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ട് ഒരു 1.5 ടീസ്പൂണോളം നമുക്ക് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പുരട്ടിയെടുക്കണം. ഒന്ന് പുരട്ടിയെടുക്കാൻ പാകത്തിനുള്ള വെള്ളം നമുക്ക് ചേർക്കാം. 1.5ഓ 2 ടീസ്പൂൺ വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1.5 ടീസ്പൂൺ വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് കൈവച്ച് തന്നെ നന്നായിട്ട് ഇളക്കി ഒന്ന് എല്ലാമായിട്ടൊന്ന് മിക്സ് ആയി ചെയ്യുന്നുണ്ട്. കോവയ്ക്കലെല്ലാം മസാല പിടിക്കുന്നത് പോലെ നന്നായിട്ടൊന്ന് പുരട്ടി വെക്കാം. എനിക്ക് ഒരു ടീസ്പൂൺ വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, നന്നായിട്ടൊന്ന് പുരണ്ട് കിട്ടാനായിട്ട്. അപ്പം നന്നായിട്ടൊന്ന് പുരട്ടിയിട്ട് നമുക്ക് ഒരു 10 മിനിറ്റോളം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പം മസാലയൊക്കെ നന്നായിട്ട് ഒന്നും കൂടെ പിടിച്ച് നല്ല സെറ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പം നന്നായിട്ടൊന്ന് പുരട്ടിയിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് നമുക്കിതിലേക്ക് ഒരു കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതൊരു ഷാളോ ഫ്രൈ ആണ്, ഡീപ് ഫ്രൈ അല്ല. എന്നിട്ട് നമ്മുടെ ഈ കോവയ്ക്കെല്ലാം ഇതിലിങ്ങനെ ഇട്ട് ഒന്ന് മൊരിച്ചെടുക്കാം. എല്ലാം ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. അപ്പം മൊരിഞ്ഞ് കിട്ടാനായിട്ട് ഒരു എളുപ്പമായിരിക്കും. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇത് കൂട്ടി ചോറുണ്ണാനായിട്ട്, നല്ലൊരു ഇതാണ്. എന്നിട്ട് ഒരു ഭാഗം മൊരിയുമ്പോൾ നമുക്ക് തിരിച്ചൊക്കെ ഇട്ട് കൊടുത്ത് മറുഭാഗവും നമുക്കിതുപോലെ മൊരിച്ചെടുക്കാം. വളരെ സിമ്പിളാണ് താനും, എന്നാൽ നല്ല ടേസ്റ്റുള്ളൊരു ഇതാണ്, ഉപ്പേരിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ റെസിപ്പി.